ഇല്ല.
ഇല്ല അല്ലേ?
വേസ്റ്റൊന്നും കളയാനില്ല. ഇതൊക്കെ നമുക്ക് മൂന്ന് പീസാണത്.
ഇല്ല അല്ലേ?
ഒറ്റ കല്ലായില്ലേ?
ഇതൊരു പീസ്, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം ഒരു പീസ്, പിന്നെ ഇവിടെ നിന്ന് ഇതൊരു പീസ്, മൂന്ന് പീസാണ്.
ആ ആ ആ ബാക്കി ഒറ്റ പീസ്.
ആ,
ഇതിപ്പോൾ നമ്മൾ സിമെന്റിലെ പണിയെടുക്കുമ്പോൾ 20 റുപ്യന് മുകളിൽ വരും, മുകളിൽ വരും.
20 റുപ്യ. ഇത്
സിമെന്റ് എന്ന് പറഞ്ഞ സാധനം ഇതിലില്ല അല്ലേ?
ഒരു കാലിന് 20 റുപ്യന് മുകളിൽ വരും, മുകളിൽ വരും.
20 റുപ്യ വരും അല്ലേ?
നമ്മ കൈ കൊടുത്തേക്ക് പണി
ആണല്ലേ? ആ
വളരെ ലാഭം.
ആ, പിന്നെ ഇത് പണിക്ക് കരിങ്കല്ലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഒരു കാഴ്ചയിൽ കിടക്കും നമുക്ക് അത് കൊടുക്കാൻ.
ആ, ഫുള്ള് തന്നെ അല്ലേ?
ഫുള്ള് തന്നെ, നാലും എല്ലാം മൊത്തം തന്നെ, മൊത്തം.
ഫുള്ള് മണ്ണ ഇത് തന്നെ അല്ലേ? മറ്റേ സിമെന്റ് പറഞ്ഞ സാധനമല്ല.
ഇല്ല,
അതൊരു സംഭവം തന്നെ അല്ലേ? ശരിക്കപ്പോൾ സിമെന്റിന്റെ ആവശ്യമില്ല.
സിമെന്റ് മാത്രമല്ല, സിമെന്റ് ഒരു പാരാവരണം കഴിഞ്ഞാൽ പോയി, രണ്ട് പോയില്ലോ.
അതെ, ഇതാവുമ്പോൾ അവിടെ നിന്നോളും. പഴയ മനകളൊക്കെ കണ്ടിട്ടില്ലേ?
ആ പഴയ ഇതേമാതിരി. പക്ഷെ ഇത് നമുക്ക് സ്ഥല സൗകര്യം ഇല്ലാത്തതിന്റെ വലിയൊരു കുഴപ്പമാണ്.
ആ ആ,
അതെ
ഒരു അര ഏക്കർ സ്ഥലമാണ്, എന്നിട്ട് വെക്കണം വീട്, എന്നാലേ ഇത്
അരേക്കറാണോ അല്ലേ? ആ,
അതെ അതെ.
ഇതൊരു അര ഏക്കർ സ്ഥലം വിസ്തീർണം വേണം. ഇത് നമുക്ക് സ്ഥലമില്ല.
എന്നിട്ട് അതിൻ്റെ ഒരു നാല് പുറം ഗാർഡനും ഇതൊക്കെ ആയിട്ട്.
ആ അതന്നെ, അതിപ്പോ ഗാർഡൻ കളഞ്ഞാണ് കുറെ വെട്ടി കളഞ്ഞതാ.
അത് ശരി.
അപ്പൊ അതിന് പണി കഴിഞ്ഞിട്ടില്ല. കുറേ ഉണ്ടായിരുന്നു. വല്ല ജീവികളും വന്ന് കണ്ടാൽ പോകണ്ടെന്ന് വെച്ചിട്ട് വെട്ടി കളഞ്ഞിട്ടില്ല.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
അറിയില്ല, ഇവിടെ അപ്പുറത്തിപ്പുറത്തും കാടുണ്ട്.
ഇതിപ്പോ നമ്മുടെ സ്ഥലം തന്നെയാണ്.
നമ്മുടെ സ്ഥലം രണ്ട് സൈഡ് റോഡ് പോയി ബാക്കി തന്നെയാണ്, ആൾക്കാരൊന്നുമില്ല.
ആ
സീരിയലിൽ വരുമ്പോഴൊക്കെ ഇവിടെ പൂവും കാര്യങ്ങളൊക്കെ തൂക്കി ഒക്കെ അലങ്കാരാക്കി അലങ്കാരാക്കിയിട്ട് എടുക്കുള്ളൂ.
ആ, അലങ്കാരാക്കിയിട്ടുണ്ടല്ലേ? അതെ.
അതിന് കാണിച്ചു.
ആ, അത് ആ പണിക്ക് ഉള്ളു ഉള്ളിൽ പോയിട്ട്
വേണ്ടേ? മണ്ണാണ് പറയുമ്പോൾ ഒരു കൗതുകല്ലേ അത്?
പിന്നെ ഒരു രസമല്ലേ?
മണ്ണ് പറയുമ്പോൾ പറയാം, വേനൽക്കാലത്ത് നമുക്ക് പ്രശ്നമല്ലേ.
ആ, നല്ല സുഖ. ഇത് എവിടെയുള്ള പണിക്കാരത് പണിയെടുത്തത്?
ഇത് പിന്നെ ഇവിടെ പള്ളിക്കുറുപ്പ്.
പള്ളിക്കൂടെ പിള്ളേർ.
പള്ളിക്കുറുപ്പേനാണോ അവിടെ?
അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു മഴ.
അതല്ലേ? ഇതിൻ്റെ ഇന്ന ആ ഇന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് അല്ലേ?
അവർക്ക് ഈ പണി അറിയില്ലായിരുന്നു. അതാണ് നമ്മുടെ കഴിവാണ്.